പ്രിയപ്പെട്ട ഒരു വീട് നോക്കാൻ ആളില്ലാതെ ഒരു മനോഹരമായ ഒരു വീടിന്റെ അവസ്ഥയിൽ ഇതിന്റെ പുറത്തെ പിന്നെ വ്യൂ ആണിത്. ആ, പുറത്തെ വ്യൂ ആണ്. ഫുള്ള് മരമാണ്. അപ്പോൾ കിടിലം എന്ന് പറഞ്ഞാൽ കിടിലം, പഴയ നാലുകെട്ടിന്റെ മോഡൽ. ഈ വീട് വിൽപ്പനക്കുണ്ട്. അപ്പം വേണ്ടവർ എന്റെ പിന്നെ യൂട്യൂബിൽ കയറി കമന്റ് ഇടുക. ഓക്കെ, ഇതിന്റെ ഇൻസൈഡാണ് ഞാൻ കാണാൻ പോകുന്നത്. പുറം കണ്ടില്ലേ ഇൻസൈഡ്? ഇതാ ഇതിന്റെ അകത്തേക്ക് മഴവെള്ളം വീഴുന്നുണ്ട്. ഫുള്ളും മരം കൊണ്ടുള്ള വെറും കളിയാണ്. ഇതിന്റെ മേൽഭാഗം കണ്ടില്ലേ?
ഫുള്ള് വാർപ്പാണ്. അതിന്റെ മേലെ
ഇത് പാനലിംഗ് ആണ്. വാർപ്പിന്റെ മേലെ കംപ്ലീറ്റ് പാനലിംഗ്.
എൺപത് 80 ലക്ഷം റുപ്യാണ് ഇതിന്റെ മൊത്തം ബഡ്ജറ്റ് ആയിട്ടുണ്ട് വീടിന്.
ഇതിന്റെ ഉള്ളിൽ AC പോലും ആവശ്യമില്ല.
ആ.
എത്ര?
80 ലക്ഷം റുപ്യ വീടിന്റെ പണി ചെയ്തത്.
ഒരു
പണി.
ഈ ആ ഇതടക്കം അന്ന്
18 ലക്ഷം, 20 ലക്ഷം രൂപ
ആ
20 ലക്ഷം റുപ്യന്റെ പണിയെടുപ്പിച്ചത്.
പണിക്കൂലിയല്ലേ?
ഈ പണിക്കൂലി ഇതിനുള്ള,
ആ
മരം മാത്രം.
ഇതിനുള്ള മരക്കൂലി 80. ഇത് അകത്തെല്ലാം എടുത്തോ, വീട് അകത്തെല്ലാം കൊടുത്തു.
ഈ മരം സീലിംഗ് ചെയ്യാൻ വേണ്ടി ഇപ്പൊ 20 ലക്ഷം റുപ്യ.
ആ, സീലിംഗ് ചെയ്യാൻ വേണ്ടി അല്ലേ? ഫുള്ള് സീലിംഗ് ആണ്, ഫുള്ള് മരമാണ്. പെയിന്റിങ്ങിന്റെ പരിപാടിയേ ഇല്ല.
അത് ഇതാ സിമെന്റ് തേച്ചിട്ട് അതിന്റെ മേലെ മരാന്നേ.
കംപ്ലീറ്റ്. ആ, അതെ അതെ, മനസ്സിലായി മനസ്സിലായി.
ഇതാ അതിന്റെ മേലെ മരം.
അതെ അതെ.
അതിന്റെ മേലെ മരാണ്. ഫുള്ള് തേച്ചതിന്റെ മേലെ മരം.
ബെഡ്റൂമെല്ലാം നല്ല ബെഡ്റൂമാണ്.
ഓരോ റൂമും
നാല് റൂം അറ്റാച്ച് ആണ്.
എല്ലാ റൂമും അറ്റാച്ച്ഡ് ആണ്.
ഇതൊരു പ്രയറാണ്.
ഇത് പ്രെയർ ഹാളല്ലേ?
ലാട്രിൻ ബാത്റൂം അറ്റാച്ച്. എല്ലാവരും മോട്ടറുണ്ട്, വെള്ളമുണ്ട്, താമസിക്കാത്തൊരു കുറവേ ഉള്ളൂ.
സെൻട്രൽ ഹാളിൽ നിന്ന് പിന്നെ വേറെ രണ്ട് റൂമുണ്ട്.
അതാണ് ബെഡ്റൂം.
ഇതാ ഇതൊരു ബെഡ്റൂമാണ്.
അതും അറ്റാച്ച് ആണ്.
ഈ ബെഡ്റൂമിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കംപ്ലീറ്റ് തേക്കല്ലേ ഇത്?
എല്ലാം തേക്ക്.
പാനലിങ് എല്ലാ വീടിന്റെ മുക്കും മൂലയും പാനലിങ് ആയിട്ട് തേക്കിന്റെ മരം കൊണ്ട് കംപ്ലീറ്റ് പാനലിങ് ചെയ്തതാണ്.
ഇതാ അത് ബാത്റൂം അറ്റാച്ച്.
ബത്ത് അറ്റാച്ച്ഡാണ്.
ആ.
ഇവിടെ നിലവിൽ ഇത് പൂട്ടിയിട്ട് എത്രയായി?
പൂട്ടിയിട്ടിട്ട് അല്ല, പൂട്ടിയിട്ടിട്ട് മീൻസ് നമ്മളെ പണിക്കാരെ താമസിക്കലുണ്ട്. അതായത് 6-7 കൊല്ലം, 5-6 കൊല്ലം.
5-6 വർഷമായിട്ട് പണിക്കാർ മാത്രം ഇതല്ലേ?
മില്ലിലെ പണിക്കാർ താമസിക്കും.
ആ, മില്ലിലെ പണിക്കാരാണ്.
അതിൻ്റെ ബാത്റൂം അറ്റാച്ചാണ്. അതാ അകത്ത്.
ആ, ഓക്കെ ഓക്കെ. ആ, അതെ, ടച്ച്.
അത് രണ്ട് 2 in 1 ആണ്.
അതല്ലേ?
അവിടുന്ന് വിടുന്നു. ഇതാ അതിൻ്റെ ഇടമറ. ഇതെല്ലാം മരി നരി ലോക്കഡാണ്.
ആ ഹാ, കബോർഡ്.
ചെറിയൊരു പണി മെയിൻ്റനൻസ് താമസിക്കാത്തത് കൊണ്ടുള്ള.
താമസിക്കാത്തതുകൊണ്ടൊന്ന് മെയിൻറ്റെയിൻ ചെയ്യണം.
അത്രേ.
പിന്നെ എൻ്റെ കിച്ചൺ വേണ്ടേ? ലൈറ്റില്ല, അതുകൊണ്ട് ശരിക്കും കാണൂല. ലൈറ്റ് ഉണ്ടാ?
ബൾബില്ല.
ഇവിടെ ഉണ്ടോ? ഇത് കിച്ചണാണ്. കിച്ചണും കംപ്ലീറ്റ്ലി പാനലിംഗ് ആണ്. ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് കംപ്ലീറ്റ് ശരിക്കും കാണാൻ പറ്റുന്നില്ല. ഇതാ ഇത് കിച്ചൺ. കിച്ചണിൻ്റെ ഓരോ ഏരിയയും നമുക്ക് കാണാൻ പറ്റും, പക്ഷെ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ശരിക്കും വിസിബിൾ അല്ല.
ഇതാ ലൈറ്റ് ഞാൻ തരാം. എന്താ കാണിച്ചോ?
ആ
ആ, ഇത് കാണിച്ചോ.
അങ്ങോട്ടേക്ക് പിടിച്ച്, അങ്ങോട്ട് പിടിച്ച്. ആ, ഓക്കെ ഓക്കെ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, 30 സെന്റ് സ്ഥലം പിന്നെ വീടുമാണിത്. ഇപ്പം വീട് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര വീടാണ്, പക്ഷെ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല. മെയിൻറ്റെയിൻ ചെയ്യണം. മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു അടിപൊളി റിസോർട്ടിന് തുല്യമായ സ്ഥലമാണ്. മെയിൻ റോഡാണ്. മെയിൻ റോഡെന്ന് പറഞ്ഞാൽ ഇതാ തൊട്ട് മുമ്പിൽ മെയിൻ റോഡ് പോകുന്നുണ്ട്. പിന്നെ നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. പുറത്തേക്കെല്ലാം നല്ല വ്യൂ ഒക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ ഇത് ഈ 30 സെന്റ് സ്ഥലവും ഈ വീടും വേണ്ടുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതാ ഇവിടെ നല്ല വ്യൂ ഉണ്ടല്ലേ. പിന്നെ നമ്മൾ നിലത്ത് കാണുന്ന ഫുള്ള് കല്ല് പാകിയ സ്ഥലമാണ്. എന്ന് പറഞ്ഞാൽ ഉപയോഗിക്കാണ്ട് വെച്ചിട്ട് കാട് കയറിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നല്ല ഫലവൃക്ഷങ്ങൾ, മാവ്, പിന്നെ സപ്പോട്ട, തെങ്ങ്, പ്ലാവ്, പുളി എന്നുകൊണ്ട് ഒരുപാട് ഫലവൃക്ഷങ്ങളും ഇതിൽ ഉണ്ട്. ഒരു ചെറിയൊരു മിനി റിസോർട്ട് തന്നെ ഈ സംഭവം. പക്ഷെ ഇതിനി അതുപോലെ മെയിൻറ്റെയിൻ ചെയ്തെടുക്കണം.
ഞാൻ എടുത്തിട്ട് വന്നത് ഇയാള്
പിന്നെ അതുപോലെ തന്നെ ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ
പിന്നെ ഇത് എടുത്തിട്ട് ഇവിടെ നിൽക്കാൻ കൊടുത്താൽ മതി.
പിന്നെ 2.5 ലക്ഷം 3 ലക്ഷം രൂപ പെർ സെൻറ്റിന് പിന്നെ വിലയുള്ള സ്ഥലമാണിത്.
ഇത്ര മോശമായത് എന്താ അറിയാ? ഇതാർക്കെങ്കിലും വെറുതെ നിൽക്കാൻ കൊടുത്താൽ മതി.
ഇതാ 2.5 ലക്ഷം സെന്റിന് വിലയുണ്ട്. 3 വരെ, 3, 3.5, 4 വരെ നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മളീ സ്ഥലം എന്ന് പറഞ്ഞാൽ കിടക്കുന്ന ഇതാ മെയിൻ റോഡ്, ഹൈവേ. മെയിൻ റോഡിലാണ് നമ്മൾ ഈ പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. 30 സെന്റ് സ്ഥലം 2.5 വെച്ച് കൂട്ടിക്കഴിഞ്ഞാൽ 75 ലക്ഷം റുപ്യ വീടിന്, സ്ഥലത്തിന് മാത്രം. ഈ സ്ഥലത്തിന്റെ വില പിന്നെ 25 ലക്ഷം രൂപ. ടോട്ടൽ 1 CR ആണ് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണ്. ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നോക്കിയിട്ട് ചെയ്യാൻ പറ്റും.